Suresh Gopi സത്യം പറഞ്ഞാൽ മന്ത്രിയായതിനു ശേഷം ആരെയും മറന്നിട്ടില്ല. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെയും അദ്ദേഹം ഒന്നുമല്ലാതിരുന്ന സമയത്ത് അദ്ദേഹത്തിനോടൊപ്പം നിന്നവരെയും എല്ലാവരെയും ഒരു കൈക്കുള്ളിലാക്കി കൊണ്ടു നടക്കുകയാണ് ഇപ്പോൾ അദ്ദേഹം. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 18 വർഷം സുരേഷ് ഗോപിയുടെ മേക്കപ്പ് മാനായി ഉണ്ടായിരുന്ന ആൾ ഇന്ന് കേന്ദ്രമന്ത്രിയുടെ സ്റ്റാഫായി മാറിയിരിക്കുന്ന സന്തോഷമാണ് ഇപ്പോൾ suresh gopi കെട്ടിപ്പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ച് പറയുന്നത്. സുരേഷ് ഗോപിക്കൊപ്പമുള്ള സിനോജിൻ്റെ കഥയാണ് പ്രേക്ഷകർ ഇപ്പോൾ അറിയുന്നത്. സുരേഷ് ഗോപിയോടൊപ്പം മേക്കപ്പ് മാനായും അസിസ്റ്റൻ്റായും ഒക്കെ കൂടെ നിന്നു. ഇന്ന് സുരേഷ് ഗോപിയുടെ എല്ലാം എല്ലാമായി നിൽക്കുകയാണ് കൊടുങ്ങല്ലൂർ സ്വദേശിയായ സിനോജ്. കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപിയുടെ സ്റ്റാഫിൽ അംഗമായതിൻ്റെ സന്തോഷമാണ് ഇപ്പോൾ സിനോജിന് ഉള്ളത്. 18 വർഷമായി സുരേഷ് ഗോപിക്കൊപ്പം മേക്കപ്പ് മാനായും സഹായിയായും ഒക്കെ പ്രവർത്തിക്കുന്ന ആളാണ് സിനോജ്. ചേട്ടൻ കേന്ദ്രമന്ത്രിയാകുമ്പോൾ ഒരുപക്ഷെ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഞാനാകും. 18 വർഷമായി അദ്ദേഹം പറയുന്നത് മാത്രമാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇനി അത് ചെയ്യും, അങ്ങനെ തന്നെ. രാജ്യസഭാ അംഗമായപ്പോഴും ഞാൻ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫായിരുന്നു. ഒരു വർഷത്തോളം സ്റ്റാഫായി ശമ്പളം മേടിച്ചിട്ടുമുണ്ട്. സുരേഷേട്ടൻ മേക്കപ്പ് അസിസ്റ്റൻ്റായാണ് ആദ്യം കൂടെ കൂടുന്നത്. അപ്രതീക്ഷിതമായാണ് മേക്കപ്പ് മാനായി എന്നെ അദ്ദേഹം പരിഗണിക്കുന്നത്. ആദ്യം മേക്കപ്പ് ഇട്ടപ്പോൾ ചെറിയ വിറയലൊക്കെ ഉണ്ടായിരുന്നു. അത് പേടി കൊണ്ടാണെന്ന് സുരേഷേട്ടനും അറിയാമായിരുന്നു. ആദ്യ സിനിമ കഴിഞ്ഞപ്പോൾ അടുത്ത പടത്തിൽ എൻ്റെ കൂടെ വരുന്നോ എന്ന് ചോദിച്ചു. അന്ന് തൊട്ട് ഇപ്പോൾ വരെ സുരേഷേട്ടനോടൊപ്പം ഞാനുണ്ട്. എവിടെ തിരിഞ്ഞാലും അദ്ദേഹത്തിനോടൊപ്പം ഞാൻ എന്തായാലും ഉണ്ടായിരിക്കും. സിനോജിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്. suresh gopi എന്ന വ്യക്തി എന്തുമാത്രമാണ് ഓരോ വ്യക്തികളെ സ്നേഹിക്കുന്നതെന്നും അവരെ കൊണ്ട് നടക്കുന്നതെന്നും ഇതിലൂടെ മനസ്സിലാകുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് അവരോടൊപ്പം നിൽക്കുന്നവരോടുള്ള സ്നേഹം തന്നെയാണ് ഇതിൽ മനസ്സിലാക്കുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് അറിയാവുന്നതും. കാരണം പ്രേക്ഷകർക്ക് suresh gopi എന്ന നടനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അക്കൂട്ടത്തിൽ പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്ന ഒരു കാര്യം suresh gopi എന്ന നല്ല മനുഷ്യനെ കുറിച്ചാണ്. അദ്ദേഹത്തിന് വോട്ട് കിട്ടിയത് BJPക്കുള്ള വോട്ടല്ല എന്ന് പ്രേക്ഷകർ പറയുന്നു. എന്നാൽ അദ്ദേഹത്തിന് കിട്ടിയതെല്ലാം തന്നെ വേണ്ടപ്പെട്ടവരുടെയും പ്രിയപ്പെട്ടവരുടെയും വോട്ടുകളാണ്. സുരേഷ് ഗോപിയെ മനസ്സിലാക്കിയ വോട്ടുകളാണ്. suresh gopi എന്ന മനുഷ്യനെ സ്നേഹിച്ച വോട്ടുകളാണ്. അതുകൊണ്ടാണ് അവർക്കിത്ര പ്രത്യേകത കൂടുതലെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഏറ്റെടുക്കുകയാണ്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം സ്നേഹത്തോടെയാണ് സുരേഷ് ഗോപിയുടെ വാർത്തകളൊക്കെ തന്നെയും കാണുന്നതും മനസ്സിലാക്കുന്നതും. ആദ്യമായാണ് ഒരു ലോക്സഭാ ഇലക്ഷനിൽ കേരളത്തിൽ BJP account തുറന്ന് അവർ ഇപ്പോൾ ഗംഭീര വിജയം നേടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ സ്വന്തം മന്ത്രിയായി മാറിയിരിക്കുകയാണ് suresh gopi. അത് സംബന്ധിച്ച് മലയാളി പ്രേക്ഷകർക്കും വളരെയധികം ഒരു അഭിമാനമുള്ളൊരു അവസരമാണ്. അവരുടെ പ്രിയപ്പെട്ട ആക്ഷൻ ഹീറോ ഇപ്പോൾ ഈ നിലയിൽ കാണുകയും അത് മലയാളി പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം മാതൃകയായി മാറുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് എല്ലാവരും കൺകുളിർക്കെ കാണുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നും അവർ തന്നെ എഴുതി ചേർക്കുന്നു. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. സുരേഷ് ഗോപിയുടെ കഴിവിനെക്കുറിച്ച് യാതൊരു സംശയവുമില്ല. അദ്ദേഹം എന്നും നമ്മുടെ മുന്നിൽ ഒന്നാമത് തന്നെയാണ്. അദ്ദേഹത്തിനെ വാഴ്ത്തിപ്പാടുന്നവരൊക്കെ തന്നെയും ഇത് തന്നെയാണ്, ഇതേ കാര്യം തന്നെയാണ് എപ്പോഴും പറയാറുള്ളത്. suresh gopi എന്ന മനുഷ്യനെക്കുറിച്ച് പറയാൻ മറ്റൊരു കുറ്റവും നമ്മുടെ മുന്നിലില്ല എന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.